മടിക്കൈ എച്ചിക്കാനം നാദക്കോട്ട് കഴകം ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ കളിയാട്ട ഉത്സവത്തിന്റെ ഭാഗമായുള്ള വരച്ചുവയ്ക്കൽ ചടങ്ങ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അതിപുരാതനവും ഐതിഹ്യ പ്രാധാന്യവുമുള്ള മടിക്കൈ ഏച്ചിക്കാനം നാദക്കോട്ടുകഴകം ഭഗവതി ക്ഷേത്ര പുനഃപ്രതിഷ്ഠാദിന കളിയാട്ട ഉത്സവത്തിന്റെ ഭാഗമായുള്ള വരച്ചുവെക്കൽ ചടങ്ങ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രം ജ്യോത്സ്യർ ഉമേഷ് പെരിയാങ്കോട്ട് ചടങ്ങിന് നേതൃത്വം നൽകി. ക്ഷേത്രം സ്ഥാനികർ, ഭാരവാഹികൾ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ, അഴകുളം ക്ഷേത്രത്തിലെ സ്ഥാനികർ, ക്ഷേത്രം കോലാധാരികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇരുപത്തിയൊന്നിന് രാവിലെ അഞ്ചു മണി മുതൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ആരംഭിക്കും.
ശ്രീനാഥക്കോട്ട് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മൂവാണ്ട് കളിയാട്ടം ഈ വരുന്ന ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഇരുപത്തൊന്നാം തീയതി സർവേശ്വര വിളക്ക് പൂജ, അതുപോലെ തന്നെ വൈകുന്നേരം മാതൃസംഗമം, പിറ്റേന്ന് ഇരുപത്തിരണ്ടാം തീയതി കലവറ ഘോഷയാത്ര, വൈകുന്നേരം സാംസ്കാരിക സമ്മേളനം നടക്കും. ഇരുപത്തിമൂന്നാം തീയതി കളിയാട്ട ആരംഭം, ഇരുപത്തിനാലാം തീയതി വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും കുളിച്ചുമാറ്റവും, അതുപോലെ തന്നെ ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് അന്നദാനവും വിവിധ തെയ്യങ്ങളുടെ പുറപ്പാടും, വൈകുന്നേരം മൂന്ന് മണി മുതൽ ശ്രീനാഥക്കോട്ട് ഭഗവതി തിരുമുടി വേറലും നടക്കും.
പതിനൊന്നിന് കമാനവും ഭണ്ഡാര സമർപ്പണവും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കരിക്ക് പൊളിക്കൽ സ്ഥാനത്തിന്റെ ശുദ്ധികലശവും വൈകിട്ട് അഞ്ചിന് സർവേശ്വര വിളക്ക് പൂജയും നടക്കും. തുടർന്ന് വൈകിട്ട് ഏഴിന് നടക്കുന്ന മാതൃസംഗമം മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത ഉദ്ഘാടനം ചെയ്യും. ഇതേ തുടർന്ന് പ്രാദേശിക കലാസന്ധ്യയും ഫ്യൂഷൻ ഡാൻസും അരങ്ങേറും. ഇരുപത്തിരണ്ടിനാണ് കലവറ നിറയ്ക്കൽ. വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് കണിയിൽ കോവിലകത്തു നിന്നും ദീപവും തിരിയും എഴുന്നള്ളിക്കലോടെ കളിയാട്ടത്തിന് ആരംഭം കുറിക്കും. തുടർന്ന് വൈകിട്ട് ഏഴ് മണി മുതൽ വിവിധ തെയ്യങ്ങളുടെ കുളിച്ചുതോറ്റവും പുലിയൂർ കണ്ണൻ ദൈവത്തിന്റെ വെള്ളാട്ടവും കാലിച്ചാൻ തെയ്യം, അന്തിയടങ്ങൽ ഭൂതം തെയ്യങ്ങളുടെ പുറപ്പാടും നടക്കും. ഇരുപത്തിയഞ്ചിന് നാല് മണി മുതൽ രക്തജാതൻ, പുലിയൂർ കണ്ണൻ ദൈവങ്ങളുടെ പുറപ്പാടും പത്തേ മുപ്പതിന് രക്തചാമുണ്ടി, ഉച്ചയ്ക്ക് വിഷ്ണുമൂർത്തി, ഗുളികൻ തെയ്യങ്ങളുടെ പുറപ്പാടും പന്ത്രണ്ട് മണി മുതൽ അന്നദാനവും ഉണ്ടാകും. News bureau, Kanhangad.